അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ബ്രസീൽ നട്ട്സിനെ കുറിച്ചാണ്. ബ്രസീൽ നട്ട്സ് അഥവാ ആറ്റുപേഴിനെ കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടേക്കണേ. എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പം ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ബ്രസീൽ നട്ട്സിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ കാലത്ത് പ്രമേഹവും കൊളസ്ട്രോളും പോലെ തന്നെ ഒരു രോഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു തൈറോയ്ഡ്. തൈറോയ്ഡ് രോഗികൾക്ക് പറ്റിയ നല്ലൊരു ഭക്ഷണമാണ് ബ്രസീൽ നട്ട്സ് എന്നത്. ചക്കക്കുരുവിനോട് സാമ്യമുള്ള ഒരു നട്ട്സാണിത്. പല ആരോഗ്യ ഗുണങ്ങളും നൽകുന്ന ഈ നട്ട്സ് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ ഗുണം നൽകും. ഒരുപാട് ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ നട്ട്സിന് നല്ല വിലയുമാണ്. 250 ഗ്രാം ബ്രസീൽ നട്ട്സിന്റെ വിലയാണ് നിങ്ങൾ ഈ കാണുന്നത്. 250 ഗ്രാമിന് 675 രൂപയാണ്. തൈറോയ്ഡ് രോഗികൾക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒന്നാണ് ബ്രസീൽ നട്ട്സ്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും സ്ത്രീകൾക്കുള്ള ഒരു ഹോർമോൺ രോഗമാണിത്. തൈറോയ്ഡ് ഹോർമോണിലെ ഏറ്റക്കുറച്ചിലുകളാണ് ഈ രോഗത്തിന് കാരണമാകുന്നത്. ഈ ഹോർമോൺ കൂടിയാലും കുറഞ്ഞാലും ഒക്കെ പ്രശ്നം തന്നെയാണ്. കൂടുതലെങ്കിൽ ഇതിനെ ഹൈപ്പർ തൈറോയ്ഡ് എന്നും കുറവെങ്കിൽ ഇതിനെ ഹൈപ്പോ തൈറോയ്ഡ് എന്നും അറിയപ്പെടുന്നു. തൈറോയ്ഡ് രോഗത്തിന് പാരമ്പര്യം, ജീവിതശൈലികൾ, ഭക്ഷണശീലം, സ്ട്രെസ് തുടങ്ങിയ പല കാരണങ്ങളുമുണ്ട്. ചില പ്രത്യേക ഭക്ഷണങ്ങൾ തൈറോയ്ഡ് രോഗം വർദ്ധിപ്പിക്കുന്നു, ചിലത് പരിഹാരമേകുന്നു. പിസ്തയും ബദാമും കശുവണ്ടി പരിപ്പുമൊക്കെ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ടല്ലേ? പക്ഷേ എങ്കിൽ ബ്രസീൽ നട്ട്സ് അധികം ആരും കഴിക്കുന്ന ഒന്നല്ല. പലരും കേട്ടിട്ട് പോലും ഉണ്ടാകില്ല. നാരുകളും പ്രോട്ടീനുകളും selenium, copper, magnesium, phosphorus, zinc, thiamine, vitamin E തുടങ്ങിയ പല പോഷകങ്ങളും ബ്രസീൽ നട്ട്സിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് തൈറോയ്ഡ് രോഗികൾക്ക് വളരെ ആശ്വാസം നൽകുന്നു. കൂട്ടുകാരെ, ചക്കക്കുരുവിനോട് ഏറെ സാമ്യമുള്ള ഇത് ഏറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ്. കാരണം ഇതിൽ സെലേനിയം ധാരാളം അടങ്ങിയിരിക്കുന്നു. മറ്റേത് നട്ട്സിനേക്കാളും കൂടുതൽ സെലേനിയം ബ്രസീൽ നട്ട്സിൽ അടങ്ങിയിരിക്കുന്നു. സെലേനിയം കുറവുള്ളവരിൽ ഹൈപ്പോതൈറോയിഡിസം, തൈറോയിഡൈറ്റിസ്, തൈറോയ്ഡ് ഗ്രന്ഥി വലുതാകുക തുടങ്ങിയ പല അവസ്ഥകളും ഉണ്ടാകുന്നു.
ഹാഷിമോട്ടോ തൈറോയ്ഡൈറ്റിസ് എന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ്. തൈറോയ്ഡ് ടിഷ്യൂ പതിയെ നശിച്ചു പോകുന്ന ഒരവസ്ഥയാണിത്. ഇത് ഹൈപ്പോ തൈറോയിഡിസം, അമിതവണ്ണം, ക്ഷീണം, തണുപ്പ് തോന്നുക തുടങ്ങിയ പല കണ്ടീഷനുകളും വരുത്തിവെക്കുന്നു. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് സെലേനിയം നല്ലൊരു പരിഹാരമാണ്. ഇത്തരക്കാരിൽ സെലേനിയം പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. തൈറോയിഡുമായി ബന്ധപ്പെട്ട ഗ്രേവ് ഡിസീസ് എന്ന രോഗത്തിനും ഇത് നല്ലൊരു പരിഹാരം തന്നെയാണ്. ബ്രസീൽ നട്ട്സ് ശരീരത്തിലുണ്ടാക്കുന്ന വീക്കം തടയുവാനും വളരെ നല്ലതാണ്. ഇത് കൊളസ്ട്രോൾ നിയന്ത്രണത്തിനും ഉത്തമമാണ്. ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ പ്രതിരോധിക്കുന്നതിനാൽ തന്നെയും ഇത് ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തടയുന്നു. ബ്രെയിനിന്റെ ആരോഗ്യത്തിന് വളരെ മികച്ചതാണ്. നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം വർദ്ധിപ്പിക്കുക, പ്രോട്ടീൻ സമ്പുഷ്ടം തുടങ്ങിയ കാരണങ്ങളാൽ ഇത് തടി കുറയ്ക്കുവാൻ വളരെ ഉത്തമമാണ്. അപ്പോൾ കൂട്ടുകാരെ, ബ്രസീൽ നട്ട്സിനെ കുറിച്ചുള്ള അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ടാറ്റാ, അസ്സലാമു അലൈക്കും.